എത്രത്തോളം കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ ഒരു സിംഹാസനമാണ്. പൃഥ്വിരാജ് സ്വയം വഴിവെട്ടി വന്നതെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൽ കളങ്കമേൽക്കുന്ന ഒരു സാധനം അദ്ദേഹത്തിന് വന്നു പോയി പിഴയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ള സാധനമാണെങ്കിലോ പെട്ടെന്ന് എടുത്ത് ചാടുന്ന ഒരു സാധനമാണെങ്കിലോ നമുക്ക് കയ്യബദ്ധം പറ്റാം മനുഷ്യന്മാർക്ക്.
ഉണ്ടോ?
പക്ഷേ ഇത് ഈ സിനിമ ഇങ്ങനെ വരുമെന്നും ഇതൊരു വിവാദമാവുമെന്നും ഈ വിവാദത്തിൻ്റെ പുറകിൽ സിനിമയ്ക്ക് നല്ല കോടികൾ കിട്ടുമെന്നും ആ കോടികളിൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ വീണ്ടും സിനിമ ചെയ്യാമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിനകത്ത് വേറൊരു ഇത് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വൈഫ് ബി ബി സിയിൽ നേരത്തെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇന്ത്യയെ ദ്രോഹിച്ച ബി ബി സി ചാനലാണ്. നമ്മുടെ മോദിജിയെ ഉൾപ്പെടെ അന്നത്തെ ഗുജറാത്ത് കലാപത്തിന് തെറ്റായി വ്യാഖ്യാനിച്ച് രാജ്യത്തിൻ്റെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന രീതിയിൽ ചെയ്തത് ബി ബി സി ചാനലാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ബി ബി സി പോലെയുള്ളൊരു ചാനലിൽ വർക്ക് ചെയ്ത ആളിന് കൂറ് അവിടെ കിടക്കുമെന്നും ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ എഴുപത് ശതമാനം ആളുകളും ഫോറിനേഴ്സാണ്, ഹോളിവുഡ് സ്റ്റാർസാണ് അഭിനയിച്ചതെന്നും അതിൻ്റെ അകത്ത് വേറൊരു അജണ്ട ഉണ്ടെന്നും സമൂഹം ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്തും. ഞാൻ ചിന്തിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഇതുപോലെ ആളുകൾ ചിന്തിച്ചാൽ, പൊതുസമൂഹം ചിന്തിച്ചാൽ നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ?
ലൈറ്റ് ക്വാളിറ്റി ഉണ്ടോ?
പറ്റില്ല.